നമസ്കാരം, തിരൂരങ്ങാടി today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
പതിറ്റാണ്ടുകളായി ചെമ്മാട് പട്ടണത്തിൽ സ്വർണ്ണ വ്യാപാര രംഗത്ത് വിശ്വാസം കാത്തുസൂക്ഷിച്ച് പുതിയ കാലത്തിന്റെ പരിഷ്കാര പ്രൗഢിയോടെ സ്വർണ്ണ തിളക്കത്തിൽ.
Amiya golden diamonds, bypass road, Chemmad.
Tirurangadi oriental higher secondary school plus one വിദ്യാർത്ഥികളെ പരിസ്ഥിതി ബോധവൽക്കരണ സന്ദേശം നൽകി സ്വീകരിച്ചു. എൻ്റെ ക്യാമ്പസ് എൻ്റെ അഭിമാനം എന്ന തലക്കെട്ടിൽ പ്രത്യേകം തയ്യാറാക്കിയ ബ്രോഷർ ഓരോ കുട്ടികൾക്കും നൽകുകയും ചെയ്തു. ഗ്രീൻ ക്യാമ്പസ്, പ്ലാസ്റ്റിക് വിമുക്ത ക്യാമ്പസ്, ക്ലീൻ ക്യാമ്പസ് എന്നീ സന്ദേശങ്ങളായിരുന്നു ബ്രോഷറിൽ ഉൾക്കൊള്ളിച്ചത്. ചടങ്ങിന്റെ ഉദ്ഘാടനം പ്രിൻസിപ്പൽ ഇൻചാർജ് എം സുഹൈൽ നിർവഹിച്ചു.
സമയം നമുക്ക് വേണം. ഈ ഫംഗ്ഷന് ശേഷം നമുക്ക് നിങ്ങളെ ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ നാല് ബാച്ചായി പിരിഞ്ഞ് ക്ലാസ് റൂമുകളിൽ ഇരിക്കുകയും നിങ്ങളെ പ്രസൻ്റ് എടുക്കുകയും ഒക്കെ ചെയ്യണം. അതൊക്കെ കഴിഞ്ഞ് പന്ത്രണ്ട് മണിക്ക് നിങ്ങളെ വീട്ടിലേക്ക് വിടുകയും വേണം. അപ്പോൾ സമയം നിയന്ത്രിക്കുന്നതിൻ്റെ ഭാഗമായി എനിക്ക് കൂടുതലായി പറയാനുള്ള കാര്യം, ഈ സ്ഥാപനം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച് തിരൂരങ്ങാടി മുസ്ലിം ഓർഫനേജ് കമ്മിറ്റിക്ക് കീഴിൽ പ്രവർത്തനം തുടങ്ങിയ ഒരു പാരമ്പര്യമുള്ള, നാട്ടിൽ ആളുകൾ എല്ലാവരും അറിയുന്ന, ഓർഫനേജിന് കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു മഹനീയ സ്ഥാപനമാണ്. അതിൻ്റെ പ്രാധാന്യവും മഹത്വവും അതിൻ്റെ മുൻകാല നേതാക്കന്മാരും അതിൻ്റെ ഇപ്പോഴത്തെ സാരഥികളുമെല്ലാം സമൂഹത്തിൻ്റെ ഉന്നമനം മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ സ്ഥാപനം തുടങ്ങിയിട്ടുള്ളത്.
ഹെഡ് മാസ്റ്റർ ടി അബ്ദുൾ റഷീദ് ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. Staff secretary T C Abdul Nasar, U T Abubakar, T Salim, P Ismail, K V Sabira, P Jafar, K Mubeena, K Hussain Koya, P V Hussain, Muneer Thanalur എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു.
ഗ്രീൻ ക്യാമ്പസ്. നമ്മുടെ വായുവിനെ ശുദ്ധീകരിക്കുന്ന സസ്യങ്ങളെ സംരക്ഷിക്കാം. ആഗോളതാപനത്തിന് മരമാണ് മറുപടി. പ്ലാസ്റ്റിക് വിമുക്ത ക്യാമ്പസ്. മണ്ണിന്റെ നാശകാരിയായ പ്ലാസ്റ്റിക് പ്ലാസ്റ്റിക് ഉപയോഗം കുറയ്ക്കുക. Clean campus. മാലിന്യങ്ങൾ തരംതിരിച്ച് നിക്ഷേപിക്കുക. സുന്ദരമായ ക്യാമ്പസ് നമുക്ക് കുളിർമയേകുന്നു. വിമാനം. പ്രതിജ്ഞ.
T Asal Koya, T V Ayishabi, N S S, scouts, rangers, Bhoomitrasena അംഗങ്ങൾ നേതൃത്വം നൽകി. News bureau, Tirurangadi.